മുരിക്കാശ്ശേരി സെന്റ്.മേരീസ് ഹയർസെക്കണ്ടറി സ്കൂളിൽ മെറിറ്റ് ഡേ ഋതം 2024 സംഘടിപ്പിച്ചു. idukki രൂപത വികാരി ജനറൽ ഫാദർ ജോസ് പ്ലാച്ചിക്കൽ ഉദ്ഘാടനം ചെയ്തു. 2023-24 അധ്യയന വർഷത്തിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ വാങ്ങിയ പ്രതിഭകളെ ആദരിക്കുവാനാണ് ഋതം 2024 സംഘടിപ്പിച്ചത്.
2023-24 അധ്യയന വർഷത്തിൽ മുരിക്കാശ്ശേരി സെന്റ്.മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും SSLC, +2 പൊതുപരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായാണ് മെറിറ്റ് ഡേ റിതം 2024 എന്ന പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ സ്കൂൾ മാനേജർ ഫാദർ ജോസ് നരിതൂക്കിൽ അധ്യക്ഷനായിരുന്നു. idukki രൂപത വികാരി ജനറൽ ഫാദർ ജോസ് പ്ലാച്ചിക്കൽ ഉദ്ഘാടനം ചെയ്തു.
മുൻനിരയിൽ ഇന്നത്തെ താരങ്ങളായിരിക്കുന്ന മികച്ച വിജയം കൈവരിച്ച എല്ലാ കുട്ടികളെയും ഞാൻ ഈ അവസരത്തിൽ ഹാർദവമായി അനുമോദിക്കുന്നു. ഒരു കൈ
idukki ബ്ലോക്ക് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ സിബിച്ചൻ Joseph, headmaster Jijimol Mathew, assistant manager father Albin Mekkatt, PTA president Jason K Antony, മുൻ headmaster Sibi KS, MPTA president Sreeja Thankachan, staff secretary Sibi Joseph തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ജോസഫ് മാത്യു സ്വാഗതവും പ്രോഗ്രാം കൺവീനർ ഫാദർ ടിനു പാറക്കടവിൽ നന്ദിയും രേഖപ്പെടുത്തി. Idukki vision news, Idukki.